കണക്കുകൂട്ടലുകൾ തെറ്റിയില്ല. റിസർവ് ബാങ്ക് 5 വർഷത്തിനു ശേഷം റിപ്പോ നിരക്കിൽ കുറവ് വരുത്തി. 25 ബേസിസ് പോയിന്റാണ് കുറച്ചത്. അതോടെ റിപ്പോ നിരക്ക് 6.5 ശതമാനത്തിൽ നിന്ന് 6.25 ശതമാനമായി. ഇതിനനുപാതികമായി ബാങ്കുകളിൽ നൽകുന്ന വിവിധ വായ്പകളുടെ പലിശ കുറയും. ഭവന, വാഹന, വിദ്യാഭ്യാസ, കാർഷിക വായ്പകളുടെയും സ്വർണ്ണപ്പണയത്തിന്റെയും മറ്റ് വ്യക്തിഗത വായ്പകളുടെയുമെല്ലാം പലിശ നിരക്കിൽ കുറവുണ്ടാകും. വായ്പകളുടെ പ്രതിമാസ തിരിച്ചടവ് അഥവാ EMI ഇതിനനുസരിച്ച് കുറയും. പ്രതിമാസ തിരിച്ചടവ് തുകയിൽ 0.25 ശതമാനത്തോളം കുറവാണ് വരിക. അതായത് വായ്പ എടുത്തവർക്ക് കുറച്ച് പണം മിച്ചം പിടിക്കാനാവും. സഞ്ജയ് മൽഹോത്ര റിസർവ് ബാങ്ക് ഗവർണറായി ചുമതലയേറ്റ ശേഷമുള്ള ആദ്യ പണനയ നിർണയ സമിതി യോഗത്തിലാണ് നിരക്ക് കുറയ്ക്കാൻ തീരുമാനിച്ചത്. ആറംഗ സമിതിയുടെ തീരുമാനം ഏകകണ്ഠമായിരുന്നു. 2020 മെയ്ക്ക് ശേഷം ആദ്യമായാണ് റിപ്പോ നിരക്ക് കുറയ്ക്കുന്നത്. വായ്പകളുടെ ചെലവ് കുറച്ച് വളർച്ചയ്ക്ക് കരുത്തുകൂട്ടുക എന്നതാണ് ലക്ഷ്യം. വരും മാസങ്ങളിൽ വിലക്കയറ്റം കുറയുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് സഞ്ജയ് മൽഹോത്ര പറഞ്ഞു. അടുത്തിടെ ക്യാഷ് റിസർവ് റേഷ്യോ അഥവാ CRR അഥവാ കരുതൽ ധനാനുപാതം 50 ബേസിസ് പോയിന്റ് കുറച്ചിരുന്നു. ബാങ്കിംഗ് മേഖലയ്ക്ക് കൂടുതൽ പണം കിട്ടുന്നതിനായിരുന്നു ഈ തീരുമാനം. ഇപ്പോൾ റിപ്പോ നിരക്ക് കൂടി കുറച്ചതോടെ വിപണി കൂടുതൽ സജീവമാകുമെന്നാണ് വിലയിരുത്തൽ. വാണിജ്യ ബാങ്കുകൾക്ക് റിസർവ് ബാങ്ക് നൽകുന്ന വായ്പയ്ക്കുള്ള പലിശ നിരക്കാണ് റിപ്പോ. ആദായ നികുതി പരിധി 12 ലക്ഷമായി ഉയർത്തിയതിനു പിന്നാലെ വായ്പകളുടെ പലിശാഭാരം കുറയുന്നത് മധ്യവർഗക്കാർക്ക് വലിയ ആശ്വാസം പകരുന്ന തീരുമാനമാണ്. ഉദാഹരണത്തിന് 20 വർഷ കാലയളവിലേക്ക് 9% പലിശയ്ക്ക് 25 ലക്ഷം രൂപയുടെ ഭവന വായ്പ എടുത്താൽ ഇപ്പോൾ ഓരോ മാസവും അടയ്ക്കുന്നത് ഏകദേശം 22,493 രൂപയാണ്. ഇനി അത് 22,093 രൂപയാകും. മാസം 400 രൂപയുടെ കുറവ്, വർഷം 4800 രൂപ. ഇനി വാഹന വായ്പയുടെ കാര്യം. 7 വർഷത്തെ കാലാവധിയിൽ 9.5% പലിശ നിരക്കിൽ 10 ലക്ഷം രൂപ കാർ ലോൺ എടുത്താൽ ഇപ്പോൾ ഒരു മാസം അടയ്ക്കുന്നത് 16,659 രൂപയാണ്. ഇനി അത് 16,507 രൂപയാകും. അതായത് ഓരോ മാസവും 152 രൂപയുടെ ലാഭം.